Civil excise officer തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് പരീക്ഷയൊക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു പി എസ് സി. അപ്പോൾ തൃശ്ശൂരിൻ്റെ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിലവിൽ പുതിയ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതേ കാറ്റഗറി നമ്പറിൻ്റെ മറ്റ് ജില്ലകളുടേത് റിലീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെതാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ റിലീസ് ചെയ്തിട്ടുള്ള തൃശ്ശൂരും തിരുവനന്തപുരം ഇതുവരെ റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് ആ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ ഏതൊക്കെ ജില്ലകളുടേത് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റേത് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ civil excise officer minimum plus two യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു തസ്തികയായിരുന്നു ഇത്. ഏകദേശം അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു അന്ന് ഇതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒ എം ആർ ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓൾറെഡി പറഞ്ഞു, എങ്കിലും ശ്രദ്ധിക്കുക, ആ കാറ്റഗറി നമ്പറിൽ തിരുവനന്തപുരം ജില്ലയുടേതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ലിസ്റ്റ് ഇപ്പോൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിൽ മൊത്തത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് മുന്നൂറ്റി അറുപത്തിയെട്ട് ഉദ്യോഗാർത്ഥികളാണ്. മെയിൻ ലിസ്റ്റിൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഉദ്യോഗാർത്ഥികളാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി മൂന്നാണ്. ലിസ്റ്റിൽ വന്നിട്ടുള്ള അവസാന ഉദ്യോഗാർത്ഥി വാങ്ങിയിട്ടുള്ളത് അമ്പത്തി മൂന്ന് മാർക്കാണ്. ഈ ഒരു ഫിഫ്റ്റി ത്രീ മാർക്കിൻ്റെ മുകളിൽ സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഇതിൽ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ മിനിമം പ്ലസ് ടു ആയിരുന്നു യോഗ്യത, നമ്മൾ വീഡിയോ ചെയ്തതാണ്, ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും പരീക്ഷ എഴുതിയവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് പി ഡി എഫിൻ്റെ, അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള അപ്ഡേറ്റിനായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക.